ലോക സമുദ്ര വ്യാപാര ഭൂപടത്തിൽ കേരളത്തിന്റെ വിസിലടി മുഴക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇനി നാടിന് സ്വന്തം. എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ മൂന്നാം സഹസ്രാബ്ദത്തിലെ വികസന കുതിപ്പിന്റെ കവാടമായി കേരളം. വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മുപ്പതിനായിരുന്നു ഉത്സവാന്തരീക്ഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചതോടെ ഇന്ത്യ സാർവദേശീയ സമുദ്ര വ്യാപാര ലോജിസ്റ്റിക്സ് ശൃംഖലയിൽ കണ്ണിചേർന്നു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് കേരളത്തെ ആഗോള മാരിടൈം ശൃംഖലയുടെ പ്രധാന കേന്ദ്രമാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. നാടിന്റെ പുരോഗതിക്കുള്ള പദ്ധതികളിൽ രാഷ്ട്രീയം വേണ്ടെന്ന നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചതെന്നും പല പ്രതിസന്ധികളെയും മറികടന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാർ ഉണ്ടാക്കിയെങ്കിലും പല തലങ്ങളിലുള്ള വിമർശനങ്ങളുണ്ടായി. അവ നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം നടപ്പാക്കുക എന്നതിനാണ് രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാർ മുഖ്യ പരിഗണന നൽകിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാജ്ഭവനിൽ നിന്നും ഹെലികോപ്റ്ററിൽ രാവിലെ വിഴിഞ്ഞത്തെത്തിയ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി തുടങ്ങിയവർക്കൊപ്പം ബർത്തും യാർഡും നടന്നു കണ്ടു. എം എസ് സിയുടെ കൂറ്റൻ മദർഷിപ്പ് ബർത്തിലുണ്ടായിരുന്നു. പോർട്ട് ഓപ്പറേറ്റിംഗ് ബിൽഡിംഗിലെത്തി പ്രവർത്തനങ്ങൾ നോക്കി. കരൺ എസ് അയ്യർ തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. സംസ്ഥാന തുറമുഖ മന്ത്രി വി എൻ വാസവൻ സ്വാഗതം പറഞ്ഞു. എന്നാൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങ് ചില വ്യക്തികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുമെന്നാണ് ശശി തരൂർ കൂടിയിരിക്കുന്ന വേദിയിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ നെടുംതൂണായ പിണറായി വിജയനോട് പറയാനുള്ളതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഗൗതം അദാനിയെ സ്വാഗതം ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ട്ണർ എന്ന് മന്ത്രി വി എൻ വാസവൻ വിശേഷിപ്പിച്ചതിനെയും മോദി ആയുധമാക്കി. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി സ്വകാര്യ മേഖലയെ സർക്കാരിന്റെ പങ്കാളി എന്ന് വിശേഷിപ്പിക്കുന്നത് മാറുന്ന ഇന്ത്യയുടെ തെളിവാണെന്ന് മോദി പറഞ്ഞു. മാത്രമല്ല, നിർമ്മാണ കരാർ വയ്ക്കുകയും ശിലാസ്ഥാപനം നടത്തുകയും ചെയ്യുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ പ്രവർത്തനങ്ങൾ വേദിയിൽ പരാമർശിക്കപ്പെട്ടില്ല. വേദിയിലുണ്ടായിരുന്ന കോൺഗ്രസുകാരനായ ശശി തരൂർ എം പിക്കും എം വിൻസെന്റ് എം എൽ എക്കും പ്രസംഗിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രി വി എൻ വാസവനും മാത്രമായിരുന്നു പ്രസംഗിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വേദിയിലും നേതാക്കൾ സദസ്സിന്റെ മുൻനിരയിലും അണിനിരുന്നതോടെ ബി ജെ പിയുടെ സജീവ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ആവശ്യപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖറിന് വേദിയിൽ ഇരിപ്പിടം നൽകിയതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ സജി ചെറിയാൻ, ജി ആർ അനിൽ, എം പിമാരായ A A Rahim, John Brittas, mayor Arya Rajendran, Adani ports M D Karan Adani എന്നിവരും വേദിയിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രിക്ക് വേണ്ടി ബി ജെ പി പ്രവർത്തകരും മുഖ്യമന്ത്രിക്ക് വേണ്ടി സി പി എം പ്രവർത്തകരും ചേരിതിരിഞ്ഞ് മത്സരിച്ചു മുദ്രാവാക്യം വിളിച്ചതോടെ സദസ്സ് രാഷ്ട്രീയ മുഖരിതമായി. എന്തായാലും ആവേശത്തോടെയാണ് വൻ ജനാവലി രാവിലെ എട്ട് മുതൽ ചടങ്ങുകൾ വീക്ഷിക്കാനായി തുറമുഖത്തേക്ക് ഒഴുകിയെത്തിയത്. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അവകാശവാദങ്ങളാണ് ഉദ്ഘാടന സദസ്സിൽ ആരവം തീർത്തത്. ഭിന്നതകൾ ഒഴിവാക്കി ഒരേ മനസ്സോടെ വിഴിഞ്ഞത്തിന്റെയും അതുവഴി കേരളത്തിന്റെയും വളർച്ചയ്ക്ക് ഒന്നിച്ചു നിൽക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നതോടെ സദസ്സ് ആഹ്ലാദത്തിലായി. സമർപ്പണ പ്രഖ്യാപനത്തിന് മുൻപ് സദസ്സിൽ ചേരിതിരിഞ്ഞ് ബി ജെ പി ഇടതുമുന്നണി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയത് അല്പനേരം ആശങ്കയ്ക്കിടയാക്കി. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിന് കേന്ദ്രത്തിന്റെ പങ്കിനെ അനുമോദിച്ച് ബി ജെ പി കൗൺസിലർമാർ മോദിക്ക് അഭിവാദ്യം നേർന്നുള്ള പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം മുഴക്കിയതോടെ സി പി എം പ്രവർത്തകരും എഴുന്നേറ്റു. സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ചുള്ള ഇടതുപക്ഷ പ്രവർത്തകരും കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് ബി ജെ പിയും ഏറെ നേരം തുടർച്ചയായി മുദ്രാവാക്യം വിളിച്ചു. നേരത്തെ തന്നെ വേദിയിലെത്തി ഉപവിഷ്ടനായ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുഷ്ടിയുയർത്തി പിന്തുണ നൽകിയത് ബി ജെ പി പ്രവർത്തകരുടെ ആവേശം ഇരട്ടിയാക്കി. ഇരുപക്ഷവും വാശിയോടെ മുദ്രാവാക്യം വിളി തുടർന്നതോടെ സ്ഥിതി ശാന്തമാക്കാൻ പോലീസിന് കിണഞ്ഞു പരിശ്രമിക്കേണ്ടി വന്നു. ഈ സമയം പ്രധാനമന്ത്രി തുറമുഖത്തെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും തുടർന്ന് പ്രധാനമന്ത്രിയും വേദിയിലേക്ക് എത്തിയപ്പോഴും ഇരുവിഭാഗങ്ങളിലെയും പ്രവർത്തകരുടെ ആവേശം അണപൊട്ടി. കേന്ദ്രമന്ത്രിമാരെയും സംസ്ഥാന മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും അഭിവാദ്യം ചെയ്ത് പ്രധാനമന്ത്രി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ തോളിൽ തട്ടി അല്പസമയം കുശലവും പറഞ്ഞു. ചടങ്ങ് കഴിഞ്ഞിറങ്ങുമ്പോഴും രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹം പ്രത്യേകം പരിഗണിച്ചു. നേരത്തെ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി പ്രധാനമന്ത്രിയെ കസവ് ഷാൾ അണിയിച്ചു. പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും മലയാളത്തിലാക്കിയ പ്രധാനമന്ത്രിക്ക് ലഭിച്ചത് സദസ്സിന്റെ നിറഞ്ഞ കയ്യടിയായിരുന്നു. അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് വീണ്ടും എത്താനായതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ശങ്കരാചാര്യരെയും പ്രസംഗത്തിൽ പരാമർശിച്ചു. പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിലിരുന്നു പോരടിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസ് എം പിയും പരസ്പരം ആശ്ലേഷിക്കുന്ന കാഴ്ചയും കൗതുകമുണർത്തി. രാജ്യാന്തര തുറമുഖം യാഥാർത്ഥ്യമായതിൽ കേന്ദ്ര സർക്കാരിന് പങ്കൊന്നുമില്ലെന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിക്കുമ്പോഴും കമ്മീഷനിങ്ങിന്റെ വേദിയിലും സദസ്സിലും ബി ജെ പിക്ക് വലിയ പ്രാതിനിധ്യം പ്രധാനമന്ത്രിയെ കൂടാതെ രണ്ട് കേന്ദ്രമന്ത്രിമാരും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും വേദിയിലുണ്ടായിരുന്നു. സദസ്സിന്റെ മുൻനിരയിൽ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ മിക്കവരുമുണ്ടായിരുന്നു. ബി ജെ പി നേതാക്കളായ V Muraleedharan, K Surendran, P K Krishnadas, Shobha Surendran, A P Abdullakutty, V V Rajesh, S Suresh, Shone George, Karamana Jayan എന്നിവരെല്ലാം സദസ്സിൽ വി വി ഐ പികൾക്കായി നീക്കിവെച്ച കസേരകളിൽ ഇടം നേടി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വേദിയിലില്ലാതിരുന്ന മന്ത്രിമാർ, മുൻ തുറമുഖ മന്ത്രിമാരായ എം വിജയകുമാർ, അഹമ്മദ് ദേവർകോവിൽ എന്നിവർക്കും ജില്ലയിൽ നിന്നുള്ള C P M M L എമാർക്കും ഇതേ വിഭാഗത്തിൽ ഇരിപ്പിടം ലഭിച്ചു. കെ ജെ തോമസ് ഉൾപ്പെടെ ഏതാനും സി പി എം നേതാക്കളെ ബി ജെ പി നേതാക്കൾക്ക് പിന്നിലായാണ് ആദ്യം ഇരുത്തിയത്. ബി ജെ പി നേതാക്കളെല്ലാം കൂട്ടത്തോടെ മുൻനിരകളിൽ എത്തിയതോടെ പിന്നീട് ഈ സി പി എം നേതാക്കളെയും മുന്നിലേക്ക് മാറ്റിയിരുത്തി. സദസ്സിലും കൂടുതലും ബി ജെ പി പ്രവർത്തകരായിരുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുന്നൂറോളം ബി ജെ പി പ്രവർത്തകരെ എത്തിക്കണമെന്ന നിർദ്ദേശം ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രത്യേക വാഹനങ്ങളിലാണ് ഇവരെ എത്തിച്ചത്. V I P, V V I P വിഭാഗത്തിൽ ഇരിപ്പിടം വേണ്ടവർക്ക് മാത്രമാണ് പാസ് നിർബന്ധമായിരുന്നത്. പൊതുജനങ്ങൾക്ക് പാസ് നിർബന്ധമായിരുന്നില്ല. പാസ് ഉള്ളവരും ഇല്ലാത്തവരുമായി ബി ജെ പി പ്രവർത്തകരുടെ വൻ പങ്കാളിത്തമായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്.